നമസ്കാരം. ലെബനനിൽ ഇന്നലെ പേജറുകൾ പൊട്ടിത്തെറിച്ച് നിരവധി പേർ കൊല്ലപ്പെടുകയും ഒരുപാട് പേർക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്ത സംഭവത്തിൽ ഇസ്രായേൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഇത് ചെയ്തത് തങ്ങളാണെന്നോ അല്ലെന്നോ ഇസ്രായേൽ പറയുന്നില്ല. അത് നേരത്തെ ഹമാസ് തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെ വധിച്ചപ്പോഴും ഇസ്രായേലിൻ്റെ പേര് എല്ലാവരും ചൂണ്ടിക്കാട്ടിയപ്പോഴും ഇസ്രായേൽ അക്കാര്യത്തിലും അന്നും ഒന്നും പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ലെബനനിൽ നടന്ന ഈയൊരു സ്ഫോടന പരമ്പരയുടെ ആസൂത്രണം വെച്ച് നോക്കുമ്പോൾ ഇത് ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദയ്ക്കല്ലാതെ ലോകത്ത് ആർക്കും തന്നെ ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇക്കാര്യം ആഗോള തലത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളാണെങ്കിലും അന്വേഷണ ഏജൻസികളാണെങ്കിലും എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് മൊസാദയ്ക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു ദൗത്യമാണ് എന്ന്. എങ്ങനെ ആയിരിക്കാം ഇവർ ഈ ഇത്രയും പേജറുകളിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടത്? സാധാരണഗതിയിൽ ഒരു പ്രതിരോധ വിദഗ്ധർക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇവർ ഈ പദ്ധതി നടപ്പിലാക്കിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവരുടെ പരമോന്നത നേതാവായ ഹസൻ നസറുള്ള കുറേ നാൾ മുമ്പ് തൻ്റെ അനുയായികളോട് ആവശ്യപ്പെട്ടത് ഇനി അങ്ങോട്ട് സ്മാർട്ട് ഫോണുകൾ അധികം ഉപയോഗിക്കരുത് എന്നാണ്. കാരണം ഇസ്രായേലിനെ പേടിച്ചിട്ട് തന്നെയാണ് ഇസ്രായേൽ വളരെ കൃത്യമായി തങ്ങളുടെ സന്ദേശങ്ങൾ ചോർത്തിയെടുക്കുമെന്നും അതല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് തന്നെ ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ടെന്നും ഹസൻ നസറുള്ളയ്ക്ക് നന്നായിട്ടറിയാം. 1996 ഒരു തീവ്രവാദ നേതാവ് ഇത്തരത്തിൽ മൊബൈൽ ഫോൺ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണുകൾ മാറ്റിയിട്ട് ഇനി എല്ലാവരും പേജറുകൾ ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു നസറുള്ള നൽകിയ നിർദ്ദേശം. പേജറുകൾ ഇന്ന് മറ്റാരും ഉപയോഗിക്കുന്നില്ല, കാലഹരണപ്പെട്ട ഒരു രീതിയാണ് പേജറുകളെങ്കിലും സന്ദേശങ്ങൾ അയക്കാനും ഇത് മറ്റൊരാൾക്കും പിടിച്ചെടുക്കാൻ കഴിയാത്തതുമായ ഒരു രീതിയാണ് പേജറുകളുടേത് എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ അവരിതിലേക്ക് ആകർഷിച്ചത്. അങ്ങനെയാണ് 5000-ത്തോളം പേജറുകൾക്ക് ഒറ്റയടിക്ക് ഹിസ്ബുള്ള തീവ്രവാദ സംഘടന ഓർഡർ നൽകുന്നത്. തൈവാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അപ്പോളോ എന്ന സ്ഥാപനത്തിനാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല അവർ നൽകിയത്. കഴിഞ്ഞ ഇന്നലെ ഇന്നുമൊക്കെ തന്നെ ഈ സ്ഥാപനത്തിനെതിരെ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇവർ ഒരുപക്ഷെ അതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരിക്കാം എന്നൊക്കെ ആരോപണങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും ഇന്ന് ആ സ്ഥാപനത്തിൻ്റെ അധികൃതർ രംഗത്തെത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് ഓർഡർ ലഭിച്ചത് തങ്ങൾക്കാണെങ്കിലും ഇത് നിർമ്മിച്ചത് തങ്ങളല്ല എന്നാണ്. ഹംഗറിയിലെ ബുഡാപെസ്റ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ പേജറുകളെല്ലാം തന്നെ നിർമ്മിച്ചത്. BAC consulting എന്ന സ്ഥാപനത്തിനാണ് അവർ ഇതിൻ്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചത്. പക്ഷേ Mossad അറിയാതെ ലോകത്ത് ഒരു ഇല പോലും അനങ്ങില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ കൃത്യമായി Mossad ഇത്തരത്തിൽ 5000-ത്തോളം പേജറുകൾക്ക് ഓർഡർ നൽകിയ കാര്യം അറിയുന്നു. അവർ വളരെ കൃത്യമായ ഇടപെടൽ തന്നെ നടത്തുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കിനി വ്യക്തമല്ല. ഒരുപക്ഷെ അതുണ്ടാക്കുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരെങ്കിലും പണം നൽകിയാണോ മറ്റേതെങ്കിലും തലത്തിലാണോ ഇത് ചെയ്തതെന്നറിയില്ല. വളരെ കൃത്യമായി ഈ ഓരോ പേജറിനുള്ളിലും 3 ഗ്രാം വീതം സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്നു. ഒരു കോഡ് അടക്കം ചെയ്തിട്ടുള്ള പെട്ടിയും അവർ അതിസൂക്ഷ്മമായി ഇതിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഒരു തരത്തിലുള്ള പരിശോധനകളിലും ഇവ കണ്ടെത്താനും കഴിയില്ലായിരുന്നു. മൊസാദെ പ്രത്യേക കോഡ് അയച്ചതോടെ എല്ലാ പേജറുകളുടെയും സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് റോയിട്ടേഴ്സിനെ പോലെയുള്ള പ്രമുഖ വാർത്താ ഏജൻസികൾ വെളിപ്പെടുത്തുന്നത്. ഏതാണ്ട് ഉച്ചയ്ക്ക് 3:30-ക്ക് തുടങ്ങിയ സ്ഫോടന പരമ്പര ഒരു മണിക്കൂർ അത് നീണ്ടു നിന്നു എന്നാണ് പറയപ്പെടുന്നത്. പേജറുകളിൽ ഇവർ സൂക്ഷിച്ചിരുന്ന 3 ഗ്രാം സ്ഫോടക വസ്തു കണ്ടെത്താൻ ഹിസ്ബുള്ളയ്ക്ക് ഒരിക്കലും കഴിഞ്ഞിരുന്നുമില്ല. ഇത് കയ്യിൽ വെച്ചുകൊണ്ടാണ് ഇവർ ഇത്രയും കാലം നടന്നിരുന്നത്. അതേസമയം ഇവിടെ ശ്രദ്ധേയമായൊരു വസ്തുത, ഈ സ്ഫോടക വസ്തുക്കളൊക്കെ തന്നെ അല്ലെങ്കിൽ പേജറുകളൊക്കെ തന്നെ ലെബനനുമായി യുദ്ധം ഉണ്ടായാൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇസ്രയേൽ കരുതിയിരുന്നത്. എന്നാൽ ഈ വിവരം ചോർന്നു എന്ന സംശയത്തെ തുടർന്നാണ് അവർ പെട്ടെന്ന് തന്നെ ഇക്കാര്യം നടപ്പിലാക്കിയത്. ഏതായാലും ഇത് സ്ഫോടനം നടത്തുന്നതിന് തൊട്ട് മുമ്പ് അമേരിക്കൻ പ്രതിരോധ വകുപ്പുമായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സംസാരിച്ചിരുന്നതായും പറയപ്പെടുന്നുണ്ട്. പക്ഷേ തങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല എന്നാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. അവരിക്കാര്യം പൂർണ്ണമായും നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ അമേരിക്ക അറിയാതെ ഒരിക്കലും ഇസ്രായേലിന് ഒരു കാര്യവും ഈ മേഖലയിൽ ചെയ്യാൻ കഴിയില്ല എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. ഏറെ മാസങ്ങൾ നീണ്ടുനിന്ന ആസൂത്രണത്തിനൊടുവിൽ തന്നെയാണ് ഇത്തരമൊരു സ്ഫോടനം മൊസാദെ നടത്തിയത് എന്നാണ് അന്താരാഷ്ട്ര ഏജൻസികൾ പറയുന്നത്. ഹിസ്ബുള്ള ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന സംവിധാനം എന്താണെന്ന് അവർ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. അതിനുശേഷമാണ് ആസൂത്രണം നടന്നത്. 2024 മാർച്ച് മാസത്തിനും മെയ് മാസത്തിനും ഇടയിലാണ് പേജറുകൾ ലെബനനിൽ എത്തുന്നത്. AP 924 എന്ന മോഡലാണ് പൊട്ടിത്തെറിച്ചത് എന്നാണ് സുരക്ഷാ വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. സന്ദേശങ്ങൾ അയക്കാനും വായിക്കാനും സാധിക്കുന്ന ഈ പേജർ ഉപയോഗിച്ച് ഫോൺ ചെയ്യാനും സാധ്യമല്ല. ഏതായാലും ഹിസ്ബുള്ളയെ സംബന്ധിച്ച്, ഇറാനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയ്ക്ക് അവരുടെ സകല അടിത്തറയും നഷ്ടപ്പെട്ടു എന്ന തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും. കാരണം ഇന്ന് ഇസ്രായേലിനെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഹമാസിനെ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും വകവരുത്തി കഴിഞ്ഞ് ഇസ്മായിൽ ഹനി ഉൾപ്പെടെയുള്ളവരെ വധിച്ചു. ഇനി അവശേഷിക്കുന്ന തലവനായ യാഹ്യ സിൻവർ ഒളിവിലാണ്. ഹമാസിൻ്റെ ഏതാണ്ട് 50% പ്രവർത്തകർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. 25% പേർ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്. ബാക്കി 25% പേർ മാത്രമാണ് ഇപ്പോഴുള്ളത്. റഫ മേഖലയിലെ ഹമാസിൻ്റെ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ തകർത്തു കഴിഞ്ഞു. ഇനിയുള്ളത് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ള ഏതായാലും ഈ സംഭവത്തോട് പോലും ഇനിയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ഓർക്കേണ്ട കാര്യം. എല്ലാവരും ഭയന്നു കഴിഞ്ഞിരിക്കുന്നു. മൊസാദയുടെ അടുത്ത നീക്കം ആർക്ക് നേരെ എന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
ഇസ്മായിൽ ഹനിയെ കൊന്ന ഞെട്ടൽ മാറും മുമ്പാണ് ഇറാന് അടുത്ത സമ്മാനമായി ഹിസ്ബുള്ളയ്ക്കുള്ള ഈ ഒരു കനത്ത അടി ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ഇത് ഹിസ്ബുള്ളയ്ക്കും ഇറാനും ഹമാസിനും എല്ലാം തന്നെ നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. ഞങ്ങൾ ഏത് നിമിഷവും നിങ്ങളെ കീഴ്പ്പെടുത്താം എന്നുള്ളത് തന്നെയാണ് മൊസാദയുടെ ഈ വ്യക്തമായ സന്ദേശം സൂചിപ്പിക്കുന്നത്.